ഗംഗാതരംഗരമണീയജടാകലാപം ഗൗരീനിരന്തരവിഭൂഷിതവാമഭാഗം നാരായണപ്രിയമനംഗമദാപഹാരം വാരാണസീപുരപതിം ഭജ വിശ്വനാഥം. വാചാമഗോചരമനേകഗുണസ്വരൂപം വാഗീശവിഷ്ണുസുരസേവിതപാദപീഠം വാമേന വിഗ്രഹവരേണ്യകളത്രവന്തം വാരാണസീപുരപതിം ഭജ വിശ്വനാഥം.
സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് പൂക്കാട്ടിരി മഹാദേവ ക്ഷേത്രത്തിൻ്റെ മുന്നിലേക്ക് ഞാനങ്ങ് എത്തി. നമ്മൾ ക്ഷേത്രത്തെ കാണുന്നത്, എൻ്റെ ഒരു വ്യക്തിപരമായ കാഴ്ചപ്പാടിൽ ക്ഷേത്രം എന്നത് ഒരു ഭൗതികമായ സത്തയ്ക്കപ്പുറത്ത് ഒരു ആത്മീയ സത്തയാണ്. പലതരം പ്രശ്നങ്ങളെ മനുഷ്യൻ അഭിമുഖീകരിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമായ പ്രശ്നം ഭൗതികമായ പ്രശ്നമാണ്. അത് ഭൗതികമായി തന്നെ പരിഹരിക്കും. ആന്തരികമായൊരു പ്രശ്നമുണ്ട്, ഒരു ഉൾച്ചോദനയിലുണ്ടാവുന്ന പ്രശ്നങ്ങളുണ്ട്, മൈൻഡ് സെറ്റിലുണ്ടാവുന്ന പ്രശ്നങ്ങളുണ്ട്. അത്തരം പ്രശ്നങ്ങൾക്കുള്ള ഉത്തരങ്ങൾ തേടിയിട്ടാണ് മനുഷ്യർ ക്ഷേത്രങ്ങളിലേക്ക്, ദേവാലയങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. തീർച്ചയായും ഒരു ആത്മീയ പരിസരമുണ്ട്. ആ ആത്മീയ പരിസരം ഒരുക്കിത്തരുന്നതായിട്ടുള്ള ഒരു മാറ്റങ്ങളുണ്ട്. അത് മനുഷ്യനിലുണ്ടാക്കുന്നതായിട്ടുള്ള വലിയ ചലനങ്ങളുണ്ട്. ആ ചലനം തന്നെയാണ് ക്ഷേത്രങ്ങൾക്കുള്ള അടിസ്ഥാനം. ആ ക്ഷേത്രങ്ങൾക്കുള്ള ആ അടിസ്ഥാനങ്ങൾ തേടിയിട്ടാണ് Praveen_mash vlog നിരന്തരം ക്ഷേത്രങ്ങളിലൂടെ, ദേവാലയങ്ങളിലൂടെ, ഈശ്വര സങ്കല്പങ്ങളിലൂടെ യാത്ര ചെയ്യുന്നത്. തീർച്ചയായും ഈ ശിവക്ഷേത്രത്തിന് വലിയ പ്രത്യേകതയുണ്ട്. അതിൽ ചരിത്രപരമായും പൗരാണികമായും പ്രത്യേകതയുണ്ട്. ആ കാര്യങ്ങളൊക്കെ തന്നെയും ഇവിടെയുള്ള ഊരാളന്മാർ, അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ പിന്നെ പിന്നെ അധികാരങ്ങൾ കൈയാളുന്ന ആളുകൾ ഒക്കെ തന്നെ സംസാരിക്കുന്നതാണ്. വേണുവേട്ടൻ ഇപ്പോൾ എക്സിക്യൂട്ടീവ് ഓഫീസർ ഇപ്പം വരും, അദ്ദേഹം സംസാരിക്കും. അതുപോലെ തന്നെ വളരെ പ്രാധാന്യമുള്ള ക്ഷേത്രത്തിൻ്റെ നിർമ്മിതിയാണ്. ഞാൻ കണ്ട ക്ഷേത്രങ്ങളിൽ പല ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് വലിയ ഒരു നിർമ്മിതി ഇതിനുണ്ട്. ഇതിന് മുന്നിലുള്ള ബലിക്കല്ല് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതിൻ്റെ വലുപ്പം കണ്ടാൽ തന്നെ അതിൻ്റെ പ്രത്യേകത നമുക്കറിയാൻ പറ്റും. വളരെ പൗരാണികമായിട്ടുള്ള ഈ മഹാദേവ ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്താൻ കഴിഞ്ഞത് തന്നെ മഹാഭാഗ്യമായി കാണുന്നു. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ ആളുകളും കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിലൊരു ബെൽ ബട്ടൺ കൊടുക്കുക. അപ്പോൾ നമുക്ക് കാഴ്ചകളിലേക്ക് പോകാം.
ക്ഷേത്രത്തിൻ്റെ ഊരാളനാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രാചീനമായ കാലത്ത് തന്നെ ഊരാള അധികാരം കിട്ടിയിട്ടുള്ളത്. അദ്ദേഹത്തോട് ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾ ചോദിക്കാം. ചേട്ടാ, പേരെന്താണ്?
എൻ്റെ പേര് പ്രകാശ് നമ്പൂരി, പ്രകാശ് നമ്പൂരി എന്നാണ്. എൻ്റെ അച്ഛനാണ് ഇവിടെ ട്രസ്റ്റി ചുമ എൻ്റെ ചുമതല. ഞങ്ങൾ പാരമ്പര്യ ട്രസ്റ്റികളാണ്. ഇവിടെ ശൈവ വൈഷ്ണവ ശാക്തേയായിട്ടാണ് പ്രതിഷ്ഠ. മുകളിലെ അമ്പലത്തിൽ ശിവനും ഭഗവതിയും ആണ് പ്രധാനം ആയിട്ട്. അതിൽ പ്രധാ അത് വളരെ പ്രധാനമായിട്ടുള്ളത് ശിവനാണ്. പിന്നെ ഉപദേവന്മാരായിട്ട് വേട്ടേക്കരണം ഗണപതിയുണ്ട്. അപ്പോൾ ഈ ശിവൻ്റെ പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ ഇത് സ്വയംഭൂവായിട്ടാണ് പ്രതിഷ്ഠിച്ചുള്ളത്. അപ്പോൾ പിന്നെ ഭഗവതിയുടെ ഇവിടെ കുടിയിരുത്തലാണ് ഉണ്ടായിരുന്നത്. ഭഗവതിയെ കുടിയിരുത്തുക എന്നുള്ളതാണ്. അത് ഇപ്പോൾ തിരുവാന്താംകുന്നിൽ തട്ടകം ആണല്ലോ ഇപ്പോൾ ഇതൊക്കെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഭഗവതിയുടെ കുടി കുടിയിരുത്തിയിട്ടുണ്ട്. പിന്നെ താഴത്തെ അമ്പലത്തിൽ വിഷ്ണുവിനാണ് പ്രധാനം. ഉപദേവന്മാരായിട്ട് മറ്റേ ഗണപതിയുണ്ട്. പിന്നെ ഗോശാലകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട് പുറത്ത് ഒരു പ്രത്യേക ശ്രീകോവിലായിട്ടുണ്ട്. പിന്നെ അപ്പുറത്തെ കുറച്ച് വിട്ടിട്ട് അയ്യപ്പൻ്റെ പ്രതിഷ്ഠ ഉണ്ട്, അയ്യപ്പൻ കാവുണ്ട്.
പേര് കെ പി വേലായുധൻ. ഈ ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റി പ്രസിഡൻ്റാണ്. ഈ ക്ഷേത്രത്തിൻ്റെ കാലപ്പഴക്കവും മഹി പെരുമയും ഒക്കെ തന്നെ ഇന്ന് വളരെയധികം ജനങ്ങളുടെ ഇടയിൽ പ്രസിദ്ധി ആർജിച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ ഊരായ്മ മൂത്തമല മന ഇല്ലത്തിനാണ്. ഇപ്പോഴത്തെ താവഴിയിലുള്ളത് പുരുഷോത്തമൻ നമ്പൂതിരിയാണ്. പൂർവികരായിട്ട് ഈ പ്രദേശത്തെ പെരുമലം ഗ്രാമത്തിൽ നിന്ന് വന്നിട്ടുള്ള നമ്പൂതിരി കുടുംബത്തിനാണ് പാരമ്പര്യമായിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ ഊരായ്മ സ്ഥാനമുള്ളത്. അവരുടെ താവഴിപ്പെട്ടുള്ള ഇന്നത്തെ തലമുറയിൽപ്പെട്ട ആളാണ് ശ്രീ പുരുഷോത്തമൻ നമ്പൂതിരിപ്പാട്.
കാലാകാലമായി ഈ ക്ഷേത്രത്തിൽ വളരെയധികം ചരിത്രപ്രാധാന്യമുള്ള ഒട്ടേറെ അനുഭവകഥകൾ ഈ ക്ഷേത്രത്തിന് പങ്കുവെക്കാനുണ്ടായിട്ടുണ്ട്. ഒരു കാലത്ത് നിത്യദാനത്തിന് പോലും കഴിവില്ലാത്ത കാലത്ത് ഭക്തജനങ്ങളൊക്കെ സഹകരിച്ചുകൊണ്ടാണ് ഈ ക്ഷേത്രം ഇന്ന് ഈ അഭിവൃദ്ധിയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ശിവൻ സ്വയംഭൂവാണ്. ഈ ശിവന് ആയിരം കുടം വഴിപാട് വളരെ പ്രാധാന്യമാണ്. ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ സ്വയംഭൂവായിട്ടുള്ള ഈ മഹാദേവനെ കണ്ടു വണങ്ങുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ എത്താറുണ്ട്. ഈ പ്രദേശത്തിൻ്റെ പേര് തന്നെ പൂക്കാട്ടിരി എന്നാണ്. പൂക്കാട്ടിയൂർ എന്നുള്ള ആ പേര് ലോപിച്ചിട്ടാണ് പൂക്കാട്ടി എന്ന നാമധേയത്തിൽ ഇന്ന് അറിയപ്പെടുന്നത്. ഈ പൂക്കാട്ടിക്ക് ഇന്ന് പതിനായിരത്തിലധികം പറ പാട്ടം ഈ ക്ഷേത്രത്തിലേക്ക് വരാനുണ്ടായിരുന്നു. ഇന്ന് ലോപിച്ച് അന്യം നിന്ന് പോയിക്കൊണ്ട് ഇന്നും പത്ത് ചില ഏക്കർ സ്ഥലം ഇന്ന് ഈ ദേവസ്വത്തിൻ്റെ കീഴിൽ നിന്നുണ്ട്. എട്ടോളം പ്രതിഷ്ഠകളിലായിട്ട് ശ്രീ മഹാദേവനും ശ്രീ മഹാവിഷ്ണുവും തുല്യ പ്രാധാന്യത്തോടു കൂടി തിരുമാന്താകുന്നിനമ്മയും വാഴുന്ന ഒരു മഹാദേവക്ഷേത്രമാണ് ശ്രീ പൂക്കാട്ടി മഹാദേവക്ഷേത്രം.
ഭഗവാൻ എനിക്ക് നല്ല അനുഗ്രഹം തരുന്നുണ്ട്. ഞാൻ എന്ത് വിഷമം ഭഗവാനോട് പറഞ്ഞാലും ഭഗവാൻ എനിക്ക് നിറവേറ്റി തരുന്നുണ്ട്. ഇപ്പോൾ മുപ്പത്തെട്ട് വ്യാഴാഴ്ച ഞാൻ ഇവിടെ വരുന്നതാണ്. എനിക്ക് വരാൻ പറ്റില്ല, കാലുകൊണ്ട് നടക്കാൻ വഹിച്ചില്ല. എങ്ങനെയായാലും ഭഗവാൻ ഇന്ന് എന്നെ അവിടെ കൊണ്ടുപോയിട്ട് ആ വെണ്ണാറ്റിലിടാനുള്ള പൈസ ഇട്ട് വരാനുള്ളൊരു കഴിവ് എനിക്ക് തരണേന്ന് ഭഗവാനോട് ഞാൻ പ്രാർത്ഥിച്ച് പോന്നതാണ്. ഇപ്പോൾ കുളിച്ച് കൊണ്ട് അകത്തേക്ക് കയറിയപ്പോൾ കാല് വേദനിച്ചപ്പോൾ ഞാൻ ഭഗവാനോട് പറഞ്ഞു, ഭഗവാൻ എന്നെ കഷ്ടത്തിലാക്കരുതേ, അങ്ങനെ പോന്നതാണ്. എനിക്ക് ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്, മുമ്പിലും പിന്നിലും ഞാൻ വിളിച്ചോടത്തുണ്ട്, വിളിച്ചാൽ വിളി കേൾക്കുന്നുണ്ട്. എനിക്ക് അതേ പറയാൻ പറ്റുള്ളൂ.
തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ ആ മാതൃകയിലാണ് ഏകദേശം ഈ ക്ഷേത്രത്തെയും തന്നെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതെന്നാണ് പഴമക്കാർ പറയുന്നത്. ഇന്ന് അതിൻ്റെ അവിടെ കാണുന്ന അതേ രൂപഭാവങ്ങളും ശില്പകലകളൊക്കെ തന്നെ ഈ മഹാദേവ ക്ഷേത്രത്തിലും ആലേഖനം ചെയ്തതായിട്ട് കാണുന്നുണ്ട്. കാലപ്പഴക്കത്താലൊക്കെ തന്നെ കുറേയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇന്ന് ഇന്നത്തെ തലമുറ അതിനെ വളരെയധികം ഭവ്യതയോടുകൂടി കാത്തുരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം.
എൻ്റെ പേര് ബാലചന്ദ്രൻ.
അപ്പം
ഞാൻ ഇവിടെ പൂക്കാട്ടിയൂർ ക്ഷേത്രത്തിലെ ട്രസ്റ്റി ചെയർമാനാണ്. ഈ ക്ഷേത്രം മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രം തന്നെയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ പിന്നെ പൊതുവേ വരുമാനം, ക്ഷേത്രത്തിലെ വരുമാനം കുറവാണ്. പക്ഷേ എങ്കിലും കൂടി നാട്ടുകാരുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയിട്ട് വളരെ ഭംഗിയായിട്ട് പോകുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ പൊതുവേ പിന്നെ ഈ ഗാംഭീര്യം കണ്ടിട്ടാണ് എന്ന് മനസ്സിലാക്കണം. ഇവിടെ ഒരു മൂന്ന് നാല് സിനിമയോളം ഇവിടെ ഈ ക്ഷേത്രത്തും ക്ഷേത്ര പരിസരത്തും വെച്ച് ഷൂട്ട് ചെയ്ത് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ ക്ഷേത്രം ഇവിടെ ആദ്യം ഉണ്ടായിട്ടുള്ളത് താഴത്തെ അമ്പലത്തിലെ വിഷ്ണുവിൻ്റെ ക്ഷേത്രമാണ് എന്നാണ് പറയപ്പെടുന്നത്. ശേഷമാണ് ഇവിടെ സ്വയംഭൂവായിട്ട് ശിവക്ഷേത്രം ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ എട്ട് പ്രതിഷ്ഠകളാണ്. ഒരു ക്ഷേത്ര സമുച്ചയം തന്നെയാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. ഇത് പറയപ്പെടുന്ന ഈ സ്ഥലം ശ്രീ പൂക്കാട്ടിയൂർ ദേവസ്വം എന്നാണ് പറയുന്നത്. പൂക്കാട്ടിയൂർ ദേ ശ്രീ മഹാദേവക്ഷേത്രം എന്നല്ല, ശ്രീ പൂക്കാട്ടിയൂർ എന്നാണ് ഈ ഗ്രാമത്തിൻ്റെ പേര് തന്നെ. ഈ നമ്മുടെ നാട് വളരെ ശാന്തമായിട്ടുള്ള ഒരു അന്തരീക്ഷമുള്ള സ്ഥലമാണ്. അതിനനുസരിച്ചിട്ടുള്ള പിന്നെ ഒരു സൗമ്യ സ്വഭാവത്തിലുള്ള ഭഗവാനാണ് ഇവിടെ ഉള്ളത്. ആ ഭഗവാന്റെ ഇത് ജനങ്ങൾക്ക് മുഴുവൻ ഏത് കാലത്തും ഉണ്ട് എന്നാണ്, ഈ നാടിന് മുഴുവൻ ഉണ്ടെന്നാണ് ജനങ്ങൾ വിശ്വസിക്കുന്നത്.
ആ ഗ്രാമ സൗഭാഗ്യവും ഗ്രാമ നന്മയും അല്ലേ?
അതായത് ആ ഗ്രാമ ഭംഗി ഇതും എല്ലാം ജനങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് ഈ പൂക്കാട്ടി ഗ്രാമത്തിൻ്റെ.
ഈ പൂക്കാട്ടിരി ഗ്രാമത്തിൻ്റെ ഒരു കേന്ദ്ര ബിന്ദുവാണ് ഈ ക്ഷേത്രം എന്ന് വേണമെങ്കിൽ പറയാം
അതെ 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 തീർച്ച തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ പറയാം.
അല്ലേ?
അതെ.
അപ്പോൾ വളരെ നന്ദി, സന്തോഷം.
ശരി.
ശ്രീ പൂക്കാട്ടി മഹാദേവ ക്ഷേത്രത്തിൽ കാണുന്ന ഈ വട്ടെഴുത്ത് പൗരാണിക കാലം മുതൽക്കേ ഈ ക്ഷേത്രം നിലനിന്നിരുന്നു എന്നുള്ള ഏറ്റവും വലിയൊരു തെളിവാണ്. ചരിത്രകാരന്മാരും പുരാവസ്തു ഗവേഷകരൊക്കെ തന്നെ ഈ വട്ടെഴുത്ത് വന്ന് പകർത്തുകയും അവരെന്നും അതിനെക്കുറിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രത്തെ ഈ ഭക്തജനങ്ങൾ ഇന്നും ആരാധിച്ചു പോരുന്നത് ഈ പഴമയുടെയും ആ മഹത്വത്തിൻ്റെയും പേരിലൊക്കെ തന്നെയാണ്.
പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ചരിത്ര വിദ്യാർത്ഥികൾക്കെന്നും വളരെ കൗതുകത്തോടു കൂടിയിട്ട് വിസ്മയത്തോടു കൂടിയിട്ട് പഠിക്കാനുള്ള ധാരാളം വകകൾ സംഭാവന ചെയ്തിട്ടുള്ള പൂക്കാട്ടിരി മഹാദേവ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വളരെ പോപ്പുലറായിരിക്കുന്ന കുടമാറ്റം, അതുപോലെ തന്നെ ദേശാടനം തുടങ്ങിയിട്ടുള്ള ചിത്രങ്ങൾ ഷൂട്ട് ചെയ്തിരിക്കുന്ന ഈ പൂക്കാട്ടിരി മഹാദേവ ക്ഷേത്രം ചരിത്ര വിദ്യാർത്ഥികൾക്കെന്നും കൗതുകവും ജിജ്ഞാസയും ഉണർത്തിയിട്ടുള്ള ഈ ക്ഷേത്രത്തിലെ കൊത്തുപണികളും അതുപോലെ തന്നെ വട്ടെഴുത്ത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ കണ്ടു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിലൊരു ബെൽ ബട്ടണും കൂടെ കൊടുക്കുക. അടുത്ത വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.